ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്കിന്ന് റീഡിങ് നോക്കാം. തേർഡ് പാർട്ടി എനർജിയാണ് നോക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടി ആൻഡ് നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ എങ്ങനെയാണ്? ഞാനിന്ന് പൈൽ വെക്കുന്നില്ല കേട്ടോ, കളക്റ്റീവായിട്ടാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ടൈംലെസ് ആയിരിക്കും, ജെൻഡർലെസ് ആയിരിക്കും. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയും തമ്മിൽ കറണ്ട് എനർജി. നമ്മളിങ്ങനെ എല്ലാ മന്ത്ലി നോക്കാറുണ്ടല്ലേ? അപ്പോൾ ഇപ്പോൾ എനർജി എങ്ങനെയാണ്, വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെയും തേർഡ് പാർട്ടിയും ജസ്റ്റ് ഒന്ന് മനസ്സിൽ കൊണ്ടുവരാം. പെട്ടെന്ന് ത്രോട്ട് ഡ്രൈ ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ത്രോട്ട് ചക്ര ഇഷ്യൂസസ് ഉള്ളവരാണെങ്കിൽ, സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേർണി ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് ത്രോട്ടിൽ വർക്ക് ചെയ്യുക, മിറർ എക്സസൈസ് ചെയ്യുക കേട്ടോ.
त्र्यम्बकाय नमः।
ഈ ഒരു കാർഡ് വന്നു. ടു ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ഡെത്ത് കാർഡ് കാണിക്കുന്നുണ്ട്. ഞാൻ കാർഡ്സ് എടുത്തതിന് ശേഷം റീഡ് ചെയ്യാം. ഏസ് ഓഫ് കപ്സ് ആണ്.
जटाधारा।
തേർഡ് പാർട്ടി എനർജിയാണ് നോക്കുന്നത്.
ॐ शिवाय नमः। त्र्यम्बकाय नमः।
നൈറ്റ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ബോട്ടം പെന്റിക്കിൾസ്.
देवाय नमः। जटा
കുറച്ചുകൂടി കാർഡ്സ് എടുക്കാൻ പറ്റും. Chariot, sun card.
शिवाय नमः।
Okay
त्र्यम्बकाय नमः।
okay അപ്പോൾ നമുക്ക് കാർഡ്സ് കാർഡ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഓഫ് കപ്സ് ആണ് ആദ്യം കിട്ടിയ കാർഡ്. ഒരു റീയൂണിയൻ പോസിബിലിറ്റി അല്ലേ? അവർക്ക് നിങ്ങളുമായിട്ടൊരു മെൻ്റലി നിങ്ങളുമായിട്ട് റീയൂണിയൻ ആവണമെന്ന് ആഗ്രഹം ഇല്ലാതില്ല, അങ്ങനെ തന്നെ പറയാം. പക്ഷെ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണ് അവർക്ക് ട്രാൻസ്ഫോർമേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ട്രാൻസ്ഫോർമേഷൻസിൻ്റെ കാർഡ്, ഡെത്ത് കാർഡ് നടക്കുന്നുണ്ട്. റീബർത്താണ് അവരെ, എന്താ പറയുക, അവരുടെ പെയിൻ കൊടുത്ത് അവരെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. ഇതൊരു യമദേവനാണ് ഡെത്ത്. സൂര്യനുണ്ടല്ലേ, ട്രാൻസ്ഫോർമേഷനാണ്, ബിഗ് ട്രാൻസ്ഫോർമേഷൻസ്, പെയിൻഫുൾ ട്രാൻസ്ഫോർമേഷൻസിലൂടെ കടന്നു പോവുകയാണ് അവർ. ആൻഡ് പ്യൂരിറ്റി, യെസ്, അവരെ പ്യുവർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. ഓക്കെ, അപ്പം അങ്ങനെ ആ ഒരു ഡെത്ത് ട്രാൻസ്ഫോർമേഷൻസ്, ആ ട്രാൻസ്ഫോർമേഷൻസ് വേണമെങ്കിൽ തേർഡ് പാർട്ടി കുറച്ച് നാളത്തേക്ക് നെസസറി ആയിട്ട് വേണം. തേർഡ് പാർട്ടി ഇല്ലെങ്കിൽ അവർക്ക് ആ ഒരു പെയിൻ കിട്ടില്ല, അവർ ട്രാൻസ്ഫോർമേഷനിലേക്ക് നിർബന്ധമായിട്ട് പോകില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് തേർഡ് പാർട്ടീനെ കുറച്ച് സമയം കൂടി പിടിച്ച് നിർത്തിയിട്ടുള്ളത്. പക്ഷേ കുറച്ച് ടൈം കൂടി തേർഡ് പാർട്ടി ആയിട്ടുള്ള റോൾ ഇനി നിങ്ങളുടെ പേഴ്സണുള്ളൂ. കാരണം ഏസ് ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സും ഏസ് ഓഫ് കപ്സിന് ഇടയിലാണ് തേർഡ് ഡെത്ത് കാണിക്കുന്നത്.
അത് ശരിക്കും ഒരു റീയൂണിയൻ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു സോളിനെ പറയുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് റീയൂണിയൻ റീയൂണിയൻ പോസിബിലിറ്റി റീകൺസിലേഷൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഓവർഫ്ലോയിങ് ഓഫ് ലവ്, നിങ്ങളോട് ഇങ്ങനെ പ്രണയം തുളുമ്പ് എന്ന് പറയും. തുളുമ്പി തുളുമ്പിയിട്ടാണ് അവിടെ വെള്ളം ആയിട്ട് അവിടെ ലോട്ടസ്. ലോട്ടസ് എങ്ങനെയാണ്? ചളിയിലാണ് വളരുക. പക്ഷേ അത് വളർന്ന് സ്റ്റെം ഇങ്ങനെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ ടച്ച് ചെയ്ത് നിൽക്കില്ല അല്ലേ, അത് മുകളിലാണ് നിൽക്കുക. അതിനർത്ഥം എത്ര ട്രാ എത്ര ചലഞ്ചസിലൂടെ കടന്നു പോയാലും എപ്പോഴും നല്ലൊരു എനർജിയുള്ള ആളുകളെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. പ്യൂരിറ്റിയാണ്. ലോട്ടസ് സ്പിരിച്വൽ അവേക്കനിങ്ങിനെയൊക്കെ കാണിക്കുന്നൊരു മീനിങ് ഉണ്ട് കേട്ടോ. ആൻഡ് സൺ കാർഡ്, ഇതൊക്കെ നല്ല നിങ്ങൾ തമ്മിലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ അഹെഡ് എന്തായാലും ഉണ്ട് കേട്ടോ. കറൻ്റ്ലി അവർ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മെയിൻലി ഞാൻ പറഞ്ഞല്ലോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് തേർഡ് പാർട്ടിയുമായിട്ടൊന്ന് ജോയിൻ ആയി നിൽക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മെയിൻലി ഇവർ എന്തെങ്കിലും ഫിനാൻഷ്യൽ ഗെയിൻസോ അല്ലെങ്കിൽ ഒരു പാർട്ട്നേഴ്സ്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതാണ് ജഗ്ഗിൾ ചെയ്യുന്നത്. ടു ഓഫ് പെൻഡക്കിൾസ്. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ കാര്യം കൂടി ഒന്ന് ക്ലിയർ ആക്കാനുള്ള ടൈമും കൂടി നമ്മളൊന്ന് അനുവദിക്കേണ്ടി വരും കേട്ടോ. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്വന്തമായിട്ട് സെൽഫായിട്ടുള്ള പല കാര്യങ്ങളും ബിസിനസ്സായിട്ടുള്ള അവർ സ്വന്തമായിട്ട് നിൽക്കാൻ വേണ്ടി പല കാര്യങ്ങളും ട്രൈ ചെയ്യുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. അവരിൽ നിന്ന് അകന്ന് നിന്നിട്ട് അവരിൽ നിന്ന് ഫിനാൻഷ്യലി മാറുന്നുണ്ട്. അവർ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അവർ തമ്മിലൊരു കണക്ഷൻ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ടൈം നമ്മളൊന്ന് കൊടുക്കുക. ആ ഒരു ടൈം ഓരോ ഡി എഫ്സും അവരുടെ ജേണിയെ ബെറ്റർ ബെറ്റർ ആക്കി കൊണ്ടുപോകാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, കാരണം അവരെന്തായാലും വരുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. Slow and steady wins the race എന്നാണ് ഈ ഒരു കാർഡ് പറയുക. സ്ലോ ആയിട്ട് വരുന്നതാണ്. പ്രണയം കളയാതെ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാം നിങ്ങൾക്ക് ശേഖരിച്ച് ഒരുപാട് നിങ്ങൾ പണ്ട് ആഗ്രഹിച്ച പോലത്തെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആൻഡ് ചാരിയറ്റ് കാർഡാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരണ വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് അവർ എടുക്കുന്നുണ്ട്. പല രീതിയിൽ മെൻ്റലിയും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. കാരണം എന്നാൽ മാത്രമാണ് അവിടെ നിന്ന് പിടിവിട്ട് വരാൻ സാധിക്കുള്ളൂ. ആൻഡ് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് സോർഡ്സ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ തേർഡ് പാർട്ടി പറയുന്നത് ആ ഫെമിനിൻ എനർജി ഭയങ്കര കമാൻഡിങ്ങും ഇവരെ ഇങ്ങനെ കൺട്രോളിങ്ങും ആണ്, ഒട്ടും ഫ്രീഡം കൊടുക്കാത്തൊരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർ പൊട്ടിച്ച് വരണം, ഇനി പറ്റുമൊന്നുമില്ല. അപ്പോൾ അവർ തമ്മിൽ വലിയ സെപ്പറേഷൻ ആയിട്ടുണ്ട്. ഇനി ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി അതിലും കൂടി അവർ വിജയിക്കണം. സൊസൈറ്റിയൽ കോൺഷ്യസ്നെസ് ഉണ്ട് കുറച്ച്, അതും കൂടി ഒന്ന് വിജയിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പേഴ്സൺ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണുന്നത് കേട്ടോ. Okay, yes, ace of swords. അവർക്ക് നല്ല തോട്ട്സ്, നിങ്ങളുമായിട്ടുള്ള തോട്ട്സുകളും കാര്യങ്ങളും വഴികളൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഏത് വഴിയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അവർക്ക് ആ ഒരു കർമ്മ ഡെസ്റ്റിനി ടൈമാണ് ഇപ്പോൾ. നിങ്ങളായിരിക്കും അവരുടെ ഡെസ്റ്റിനി, അതും കൂടെ പറയുന്നുണ്ട്. ഇവർക്ക് ഇപ്പോൾ ഒരു കർമ്മ ക്ലിയറൻസിൻ്റെ സമയമാണ്. അത് ഇവർക്ക് തേർഡ് പാർട്ടിയിലൂടെ തന്നെയാണ് കിട്ടേണ്ടത്. ഓക്കെ, അതുകൊണ്ട് don't worry, ആ ഒരു ടൈം കൊടുക്കുക. നിങ്ങൾ ആ ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹീലിങ്സ് പഠിക്കുക, അല്ലെങ്കിൽ ഹീൽ ചെയ്യുക, നിങ്ങളുടെ ഹാർട്ട് ചക്ര സാക്രലൊക്കെ ക്ലിയർ ആക്കി വെക്കുക, കർമ്മ ക്ലെൻസിങ് ചെയ്യുക, ആൻസസ്ട്രൽ ഹീലിംഗ് ചെയ്യുക, നിങ്ങൾ വൈബ്രേഷൻസ് ഉയർത്തി നിങ്ങൾ നിങ്ങളിൽ കണ്ടന്റ് ആവാൻ ശ്രമിക്കുക. നിങ്ങൾ പാഷനിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ റീയൂണിയൻസ് നടക്കുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഒന്നും നടക്കില്ല. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്നത്.
ഓക്കെ, അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജീസ് ഇതാണ് കാണിക്കുന്നത്. അവർക്കത് എനർജി അവിടെ ആ ഒരു കമാൻഡിങ് കൺട്രോളിങ്ങിൽ നിൽക്കാനൊന്നും താല്പര്യമേ ഇല്ല. ആ ഒരു ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ജഗിൾ ചെയ്ത് നിൽക്കുന്നത്. അതിൽ നിന്നും സൂണായിട്ട് അവർ കടക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഹാപ്പിനെസ് തരും ഒരു. ഓക്കെ, സണ്ണും ബ്രൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്, ടു ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. സോ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചാരിയറ്റ് കാർഡും കൂടി കാണിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, നല്ല രീതിയിൽ ഹോളിഡേ റൊമാൻസസും നിങ്ങൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാനും മീറ്റ് ചെയ്യാനും ട്രിപ്പ് പോകാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു നഷ്ടപ്പെട്ട ആ ഒരു സമയം തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട് അവർ. ഓക്കെ, ഇതാണ് കാണുന്ന മെസ്സേജസ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യൂ. എൻ്റെ ടൈമും കൂടി നോക്കി ഞാൻ റീഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. കുറച്ച് ബിസി ഷെഡ്യൂളാണിപ്പോൾ. ഓക്കെ, അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്താൽ വേണമെങ്കിൽ ഒരു വൺ ടു ഡേയ്സിനുള്ളിൽ റീഡിങ് തരുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് റീ ക്ലാസ്സസിന് വേണ്ടി ടാരോ ക്ലാസ് പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്സ്റ്റ് ബാച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. സബ് കോൺഷ്യസ് ഹീലിംഗ് നടക്കുന്നുണ്ട്. ഇനി ഞാൻ നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും സൂം ക്ലാസ്സസ് വെച്ചിട്ടായിരിക്കും സബ് കോൺഷ്യസ് ഒന്നുകൂടി സൂപ്പർബായിട്ട് വീഡിയോ ക്ലാസ് വഴിയൊക്കെ ക്ലാസ്സസ് എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലെ ആകാശ റെക്കോർഡ്സ് ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ, എൻ്റെ എനർജിയുമായി ടാപ്പ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ആവുന്ന ലെവൽ വൺ. ഓക്കെ, പെയ്ഡ് ആയിരിക്കും കേട്ടോ. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ഞാൻ പറഞ്ഞു, എൻ്റെ സോൾ പർപ്പസ് ഒക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് തെറ്റാണല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് എന്നിലൂടെ ഹീൽ ചെയ്യേണ്ടതായിരിക്കാം. ആൻഡ് കോഡ് കട്ടിങ്, ഒരുപാട് കാർമിക് ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ കോഡ് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു വഴിയിൽ നിൽക്കുന്ന ആ പൊടിയും പടലങ്ങളും മാറി ക്ലിയർ പാത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അതാണ് കോഡ് കട്ടിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക കേട്ടോ, കോൾ ചെയ്യാതിരിക്കുക. ഓക്കെ, എനർജി ഒന്ന് അത്രയും ഒരു സ്ലോ ആയിട്ട് കൊണ്ടുപോകേണ്ട ടൈമാണ്. എനിക്ക് തോന്നുന്നു നിറയെ പേർക്കൊക്കെ ഈ ഒരു ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഫോൺ കംപ്ലൈൻറ്റ് ആവുക, ലാപ്പ് കംപ്ലൈൻറ്റ് ആവുക, അല്ലെങ്കിൽ നെറ്റ് സ്ലോ ആവുക, അങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു റിട്രോഗ്രേഡ് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. ഓക്കെ, ജസ്റ്റ് സ്ലോ നിങ്ങളൊന്ന് റിലാക്സ് ആക്കാനും നിങ്ങളിലേക്ക് കണ്ടൻറ്റ് ആക്കാൻ വേണ്ടിയിട്ട് തരുന്നതാണ്. സോഷ്യലിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് ഒന്ന് നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി തരുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെ ചൂസ് ചെയ്യുക. ഓക്കെ, സോ ഹീൽ ചെയ്യുക, മാക്സിമം നിങ്ങൾ ഹീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ക്രിസ്റ്റൽസ് ഒക്കെ വേണമെങ്കിൽ പറയൂ. ഓക്കെ, ഓർഡർ ചെയ്യാൻ കൊടുക്കുന്നത് ഇന്ന് എന്തായാലും ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ അതും കൂടി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. Okay, so thank you. Happy full moon day.